കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു പ്രതിമയാണ് ഈ ശ്രീബുദ്ധ ഭഗവാന്റെ പ്രതിമയെന്ന് പറയുന്നത്. നമ്മളിന്ന് കൺസൾട്ട് ചെയ്യാൻ പോകുന്ന ഭൂരിഭാഗം വീടുകളിലും ശ്രീബുദ്ധൻ്റെ പല തരത്തിലുള്ള പ്രതിമകൾ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ ഞാൻ ഒരു എന്താ പറയുന്ന ഒരു 50% കൂടുതൽ വീട്ടിൽ ഉറപ്പായിട്ടും ശ്രീബുദ്ധൻ്റെ പ്രതിമകൾ ഇരിപ്പുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിമകൾ നമ്മൾ പറഞ്ഞിട്ടല്ല അവർ വാങ്ങിച്ചു വെക്കുന്നത്, അവർക്ക് ഇതിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് അവർ വാങ്ങിച്ചു വെക്കുന്നതാണ്. ആ വാങ്ങിച്ചു വെക്കുന്ന സാധനം അതിൻ്റേതായിട്ടൊരു ഡയറക്ഷനുണ്ട്. ആ ഡയറക്ഷനിലാണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുകയും വീട്ടിൽ എപ്പോഴും ഒരു സന്തോഷവും ഒരു സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷവും വീട്ടിൽ കിട്ടാനായിട്ട് ഈ ശ്രീബുദ്ധൻ്റെ പ്രതിമ നിങ്ങളെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഓരോ വീട്ടിൻ്റെയും ഓരോ ദിക്കുകൾ ഓരോ വ്യക്തികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് ഒരു വീടെടുക്കുമ്പോൾ ആ വീടിനെ നമ്മൾ കറക്റ്റ് 9 ഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്, ഇങ്ങനെ 4 ദിക്കുകൾ. പിന്നെ 4 മൂലകൾ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല. അത് കഴിഞ്ഞിട്ട് നോർത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറ്, അത് വായുകോണ്. അത് കഴിഞ്ഞിട്ട് അടുത്തത് പിന്നെ വടക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ്, നമ്മുടെ ഈശാന കോണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്കെന്ന് പറയുന്നത് പിന്നെ സൗത്ത് ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റിൽ നമുക്ക് അഗ്നികോണാണ്. അങ്ങനെ 4 മൂലകളും ഒരു പിന്നെ 4 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും, അങ്ങനെയാണ് കറക്റ്റ് 9 തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഫുങ്ഷ പ്രകാരം വടക്ക് പടിഞ്ഞാറ് വളരെയധികം പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. കാരണം നമുക്ക് ഒരു ഡിവൈൻ എനർജി പിന്നെ നമുക്ക് ഉള്ള ഒരു ഏരിയയാണ് വടക്ക് പടിഞ്ഞാറ് എന്ന് ഫുങ്ഷയിൽ പറയുന്നത്. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യാതൊരു കാരണവശാലും ഒരു ടോയ്ലറ്റോ ഒരു കിച്ചണോ അതല്ലെങ്കിൽ ഒരു മിസ്സിങ്ങോ വരാൻ പാടില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ കുടുംബനാഥനെ ഇത് വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഒരു ദോഷം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ദോഷം വരുമ്പോഴത്തേക്ക് അഥവാ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു ദോഷമുണ്ടെങ്കിൽ നമുക്ക് അത് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വീകരണ മുറി, അതിനെ മൊത്തം വീടിൻ്റെ സ്മാൾ തായ്ച്ചി എന്നാണ്, ഒരു വീടിൻ്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട് ഏറ്റവും ചെറിയ പോർഷനാണ് ഈ സ്മാൾ തായ്ച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ആ വീടിൻ്റെ പിന്നെ വടക്ക് പടിഞ്ഞാറ് സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, അവിടെ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വയ്ക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇത്തരത്തിലൊരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് എടുക്കുകയാണെങ്കിൽ അത് ഗൃഹനാഥനെ ഒരു മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ പിന്നെ വീട്ടിൽ എപ്പോഴും ഒരു ശാന്തിയും ഒരു സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകാനും ഈ ശ്രീബുദ്ധൻ്റെ പ്രതിമ നമ്മളെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ച് ഉപയോഗിക്കാവുന്ന ഒരു ടൂൾസാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടുകളിൽ ശ്രീബുദ്ധൻ്റെ പ്രതിമകളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങളത് വെച്ച് നോക്കൂ. നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമ വെക്കുന്നത് വീട്ടിലെപ്പോഴും ശാന്തിയും സമാധാനവും വീടിനൊരു ഐശ്വര്യവും ഉണ്ടാവാനായിട്ട് ഈ പ്രതിമ ഒത്തിരിയേറെ നിങ്ങളെ സഹായിക്കുന്നതാണ്.